ഹലോ, തിരക്കിലാണോ?
ഹലോ. ആരായിരുന്നു?
ഞാൻ യൂട്യൂബിൽ
ആ, പറയൂ.
തിരക്കിലാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, പറഞ്ഞോ.
പറയട്ടെ, ഇപ്പം പറയട്ടെ.
ഓ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാനേ അതിന് മതത്തിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതൊന്നല്ല.
ഉം.
പേരും സ്ഥലവും പറയുന്നത് കുഴപ്പമുണ്ടോ?
പറയാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല.
ആണോ? Okay, thank you.
ഉം,
ഞാന് ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചാട്ടോ. നിങ്ങളൊക്കെ വിളിച്ചിട്ട് കാര്യമുള്ളൂ.
ഉം. എന്തായിരുന്നു?
അപ്പോ പേര് ജബ്ബാർ എന്നാണ്.
ഉം,
മുസ്ലിമായിട്ട് തന്നെയാണ് ജീവിച്ചതൊക്കെ, ജനിച്ചതൊക്കെ.
ഉം, ഉം,
ഒരാഴ്ച ആയിട്ടുള്ളൂ ഇപ്പോ ഇതിലേക്ക് വന്നിട്ട്.
ആ, ഉം.
അപ്പൊ
ഒരാഴ്ച മുമ്പ് ഇങ്ങനെ മാറാൻ എന്താ കാരണം?
കാരണം ഞാൻ തന്നെ ചിന്തിച്ച്, നിങ്ങളത് കാണാൻ തുടങ്ങി തന്നെ ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഉം. അത് ശരി, ഒറ്റ ഒരാഴ്ച കൊണ്ട്.
ഒറ്റ ഒരാഴ്ച കൊണ്ട് ഇതിനു മുമ്പേ ചിന്ത ഉണ്ട്,
ഉം, ഉം,
എങ്ങനെയാണ് എന്താണെന്നുള്ളൊരു ചിന്ത ഉണ്ടാവല്ലോ, സ്വന്തമായിട്ടുള്ള ചിന്ത കേട്ടോ.
ഉം, ഉം, ഉം,
അപ്പോ ഇത് എനിക്ക് മതത്തിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമായി.
ഉം,
മതങ്ങളെ കാര്യങ്ങളിലൊക്കെ
ഉം.
ചോദ്യം എന്താ വെച്ചാ, ഈ ദൈവം എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ദൈവത്തിന്റെ കാര്യത്തിന്റെ തീരുമാനം സമയമെടുക്കും.
സമയമെടുക്കും.
ആ, അത് സമയമെടുക്കും.
ആ,
ഈ മതം ഉണ്ടാക്കിയ ദൈവമുള്ളൂ നിങ്ങളെ മനസ്സിൽ. പക്ഷെ മതം പോയാലും ദൈവം കുറച്ച് ദിവസം കൂടി ഉണ്ടാവും.
അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവോ?
ഈ മതം പഠിപ്പിച്ചെന്ന ദൈവമല്ലേ നിങ്ങളടുത്ത് ഉള്ളത്?
മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
മതം മതമായിട്ട് നമ്മളെ തലയിൽ കുത്തി നിറച്ച ദൈവമാണ് നമ്മളെ തലയിലുള്ളത്.
ആ ഓക്കെ, ആ ഓക്കെ.
ഏ ആ മതം അങ്ങനെ ഒരു ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് നമുക്ക് മനസ്സിലായാൽ പോലും ആ ദൈവം കുറച്ചേരം കൂടി ബാക്കി ഉണ്ടാവും എന്ന് പറയാം.
ആ പക്ഷെ അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ അങ്ങനല്ല ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇതൊക്കെ ഒരു പവർ വേണ്ട എന്തിനും.
അല്ല, ആയിക്കോട്ടെ, ആ പവറിനെ നമ്മൾ ദൈവം എന്ന് വിളിക്കണോന്നുള്ളതാണ് ചോദ്യം.
പവറിനെ ദൈവം അത് മനസ്സിലായി.
ദൈവം എന്ന് പറയുമ്പോൾ മാറിയില്ലേ? ഇപ്പൊ എനർജി എന്നുള്ളതാണെങ്കിൽ എനർജി ഒരു ഫാക്റ്റ് ആണല്ലോ.
ആ
ആ ആ എനർജി കോൺഷ്യസ് ആയിട്ട് ഇങ്ങനെ നമ്മളെ നോക്കി കുത്തിരിക്കുന്ന, നമ്മളിങ്ങനെ വരച്ച വരയിൽ നടത്തിക്കുന്ന, പരീക്ഷിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് സൃഷ്ടി നടത്തിയിട്ട് നരകമൊരുക്കി കാത്തിരിക്കുന്ന തരം ഒരു ദൈവമാണോ?
ഉം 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 ഉം. അതൊക്കെയാണ്, അതൊക്കെ എനിക്ക് മനസ്സിലായി.
ഉം.
പക്ഷെ ഞാൻ ഇപ്പത്തെ പ്രശ്നം എന്താ വെച്ചാല്, ആ ഓക്കെ,
ഇനി അല്ലാത്തൊരു ദൈവം ഉണ്ടെന്ന് വിചാരിച്ചോ? അല്ലാത്തൊരു ദൈവം ഉണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
ഉം.
ഇപ്പത്തെ ഒരു ഇതെന്താന്ന് വെച്ചാ, ആ
നമുക്കത് അറിയുന്നില്ല. ഇപ്പൊ ദൈവത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതില്ല എന്നുള്ള ദൈവത്തിന്റെ തീരുമാനമാണെന്നല്ലേ?
ഉം ആ ആ
അല്ലേ? അപ്പൊ പിന്നെ ദൈവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടക്കുന്നത് ദൈവം നിന്നയല്ലേ ശരിക്കും പറഞ്ഞാൽ?
ദൈവത്തിനെ കുറിച്ച് അന്വേഷിച്ച് നടക്കണത്?
ദൈവം ഇൻ കേസ് ഒരു ദൈവമുണ്ടെങ്കിൽ,
ആ, ഉണ്ടെങ്കിൽ.
ആ ദൈവത്തെക്കുറിച്ച് നമുക്ക് ഒരറിവും കിട്ടുന്നില്ലെങ്കിൽ, എല്ലാം ദൈവനിശ്ചയപ്രകാരം മാത്രം നടക്കുന്നതാണെങ്കിൽ നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിവ് വേണ്ട എന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനമല്ലേ?
കിട്ടുന്നില്ലെങ്കിൽ, ആ, അതും ശരിയാണല്ലേ.
അപ്പൊ പിന്നെ എന്തിനാണ് അത് ആലോചിച്ച് നടക്കണേ?
അത് ചിന്തിക്കാനുള്ള ഒരു പോയിന്റ് അപ്പൊ നിങ്ങൾ പറഞ്ഞത്.
ആ, ഇനി ദൈവത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതും നമുക്ക് ബോധ്യപ്പെടാൻ കഴിയില്ല എന്നുള്ളതും വേറൊരു ഫാക്ട് അല്ലേ?
ആ.
നമുക്ക് ബോധ്യപ്പെടാത്തൊരു സ്ഥലത്ത് അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ദൈവത്തിന്റെ തീരുമാനമാണല്ലോ.
ഉം.
അപ്പൊ പിന്നെ ആ ദൈവത്തെ ദൈവം തീരുമാനിക്കാത്തൊരു കാര്യത്തിൽ ദൈവത്തിന്റെ താല്പര്യമില്ലാത്തൊരു വിഷയത്തിൽ നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കണത് അത് ദൈവത്തോട് കാണിക്കുന്ന ഒരു അനാദരവല്ലേന്ന്. ഇൻ കേസ് ഒരു ദൈവം ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം. അപ്പോ ഞാൻ വേറൊരു ഇതുണ്ട്.
ഉം.
ഇൻ കേസ് ഈ മതം ഉള്ളതാണെങ്കിൽ, ഉള്ളതാണെന്നല്ല ഞാൻ പറയുന്നേ, ആണെങ്കിൽ ഈ മറ്റേ ഈ സ്വർഗം നരകൊക്കെ ഉണ്ടെങ്കിൽ,
ഉം. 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 ഉം.
ഉണ്ടെന്നല്ല, അഥവാ അപ്പൊ മരിച്ചാലേ പറയുള്ളല്ലോ.
ഉം. ഉം.
ആ, ഉണ്ടെങ്കിൽ, ഇങ്ങനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോ ഇത് വെച്ച് നടക്കുമ്പോ കുടുങ്ങിപ്പോലെ അവിടെ എത്തുമ്പോ.
ഉം. അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു നമുക്കത് ബോധ്യപ്പെടുന്നില്ലല്ലോ അങ്ങനെ ഉണ്ട് ഇല്ല എന്നുള്ള ബോധ്യത്തിലാണല്ലോ ഞാനൊക്കെ നിൽക്കുന്നത്.
അതെനിക്ക് മനസ്സിലായില്ല എന്നുള്ള ബോധത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കണത്.
ഇല്ല എന്നുള്ള ബോധ്യത്തിൽ നിൽക്കുമ്പോ പിന്നെ ഇൻ കേസ് ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥല്ലേ? അതേപോലെ അല്ല ദൈവത്തെ കുറിച്ച് ഇല്ലാത്തൊരു കാര്യം, അത് നമുക്ക് ബോധ്യമില്ലാത്തൊരു കാര്യത്തെ കുറിച്ച് നമ്മൾ ബോധേഡാവണ്ട എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം.
അത് നമ്മക്ക് ബോധമില്ലാത്ത കാര്യമാണല്ലോ.
അതെ.
ആ, അത് നമ്മളെ കാര്യമാണുള്ളത്.
ആ, അതന്നെ നമ്മളെ കാര്യമാണ്. ഇപ്പൊ ഓരോ ഇൻഡിവിജ്വൽ ആണ്. ഇപ്പൊ നിങ്ങളുടെ ദൈവവിശ്വാസവും നിങ്ങളുടെ ദൈവം ഇനിയിപ്പോ ഇൻ കേസ് ദൈവം ഉണ്ടെങ്കിലും ആ ദൈവം നിങ്ങൾ എന്ന് പറയുന്ന ഇൻഡിവിജ്വലും തമ്മിലുള്ളത് മാത്രമാണ് ഇടപാട്. എനിക്കതിൽ റോളൊന്നുമില്ല.
ആ.
അപ്പൊ നിങ്ങൾക്ക് ദൈവത്തെ കാണിച്ചാൽ എന്റെ ബാധ്യതയാക്കിയിട്ട് ദൈവം നിശ്ചയിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ പിന്നെ ദൈവത്തിന് ഈ പ്രവാചകന്മാരയക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, അതൊക്കെ ഇപ്പൊ ഓല് അന്നത്തെ അറിയാത്ത ആൾക്കാർക്കോ അതിനെ പറ്റിട്ടൊന്നും എനിക്ക്
ആ, അപ്പൊ പിന്നെ നമ്മളുടെ ഓരോ ഇൻഡിവിജ്വൽ, ഇപ്പൊ നിങ്ങൾക്ക് ദൈവം ഉണ്ട് എന്നൊരു ബോധ്യം ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങളുടെ മാത്രം ദൈവമാണ്.
ആ ആ ആ
നിങ്ങൾക്കും നിങ്ങളും ദൈവം തമ്മിലുള്ള ഇടപാടാണ്. അത് എനിക്കുണ്ടാക്കി തരുന്ന ബാധ്യത നിങ്ങൾക്ക് എന്തായാലും ദൈവം തരൂലല്ലോ. കാരണം ദൈവത്തിന് എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യമാണെന്നുണ്ടെങ്കിൽ ദൈവം എനിക്ക് തരുമല്ലോ ആ ബോധ്യം.
ഉം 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 ഉം
ദൈവം എല്ലാത്തിനും കഴിവുള്ള ആളല്ലേ? ദൈവത്തിന്റെ കൺസെപ്റ്റ് അങ്ങനെയല്ലേ?
ഉം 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 ഉം.
ഇപ്പൊ നമ്മൾ ദൈവത്തിന്റെ കൺസെപ്റ്റ് എന്തെങ്കിലും ഒരു ശക്തി ഇതിന്റെ പിന്നിൽ വേണ്ടേന്ന് പറയുന്നത് ദൈവവിശ്വാസി ആയിരിക്കുന്ന കാലത്ത് നമ്മൾ ദൈവത്തിന്റെ വിശ്വാസത്തിന് ന്യായീകരണമായി പഠിച്ചു വെച്ച സാധനങ്ങളാണ്, പുതിയതൊന്നല്ല.
ഉം ഉം ഉം
എന്താണ് ഒമിനി പൊട്ടന്റും ഒമിനി ഇങ്ങനത്തൊക്കെ കുറെ സാധനമുണ്ട്, ഒമിനികളുണ്ട് കുറെ അല്ലേ?
ഉം ഉം ഉം
കാലാതീതൻ, അതേപോലെ തന്നെ എല്ലാ കാര്യത്തിനും കഴിവുള്ളവൻ, സർവശക്തൻ, സർവവ്യാപി, ഇങ്ങനെ കുറെ പരിപാടികളുണ്ടല്ലോ.
ഉം.
അതൊക്കെ ഉള്ള ഒരു ദൈവത്തിന് മനുഷ്യനെ ആ ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട്
ആ ആ
നമ്മൾ പരിഗണിക്കുന്ന ആ ഒരു മനുഷ്യ ജീവിയാണ് നമ്മൾ മനുഷ്യരെങ്കിൽ, നമ്മളുടെ ബോധ്യത്തിലേക്ക് എന്തൊക്കെ വേണം വേണ്ടാന്ന് തീരുമാനിച്ചതാരാ?
ആ
ആ ദൈവല്ലേ?
ആ
അപ്പൊ ആ ദൈവത്തെ കുറിച്ച് ഈ മനുഷ്യനെ ഈ സൃഷ്ടിക്ക് ബോധ്യം വേണം എന്ന് ആ ദൈവം തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം.
വരുന്ന ചോറ് കറക്റ്റ് ആണോ?
അപ്പൊ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ച പോലെ അപ്രസക്താണ്.
ആ ആ അങ്ങനാണപ്പോ.
ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
ശരിയാക്കാനുള്ള ആള് വരും, വിളിച്ചോളൂ.
ആ ഓ
ഞാൻ മിക്കതുകൂടി ഉണ്ടാവും, അല്ലെങ്കിൽ വിളിച്ചോ.
നമ്മൾ നമ്മളുടെ ബോധ്യങ്ങൾ, നമുക്ക് ദൈവം ഇപ്പൊ നമുക്കെല്ലാം പിന്നെ കാഴ്ചയുടെ പരിമിതി ഉണ്ട്, കേൾവിയുടെ പരിമിതി ഉണ്ട് എന്നൊക്കെ പറയില്ലേ?
അപ്പൊ ആ
ആ പരിമിതി ഉള്ളപ്പോ നമ്മൾ ആ പരിമിതിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
അതേ സമയത്ത് നമുക്ക് ഉള്ളത് നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് നോക്കിയാ പോരെ.
ഉം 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 ഉം.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ പിന്നെ നമ്മൾക്ക് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
അപ്പോ
ഇപ്പൊ ദൈവത്തിന്റെ തീരുമാനമാണ്, ദൈവത്തിന്റെ പരിമിതിയാണ്, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം എന്ന് വാശിയുള്ള ആൾക്ക്, അല്ലെങ്കിൽ അവനവന്റെ ബോധ്യത്തിൽ എങ്ങാനൊരു ശക്തി ഉണ്ടാവൂലേ എന്ന് വിചാരമുള്ള ആളുകൾക്ക് ചിന്തിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയാണത്.
ഉം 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 ഉം.
എങ്ങാനും ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ട് നമുക്ക് പൂർണ്ണ ബോധ്യമായിട്ടില്ല എന്നാണ് അർത്ഥം. ആ ബോധ്യമായിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആ പറയുന്ന ദൈവത്തിന്, ഈ പറയപ്പെടുന്ന നിങ്ങൾ വിചാരിക്കുന്ന ദൈവത്തിന് നമുക്ക് ആ പൂർണ്ണ ബോധ്യം ഉണ്ടാവണം എന്ന തീരുമാനമില്ല എന്നാണ്.
ആ ആ ഉം ഉം.
ആ ബോധ്യം നമുക്കില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആ ദൈവം അങ്ങനെ ഇൻ കേസ് ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തിന് അങ്ങനെ തീരുമാനമില്ല എന്നല്ലേ?
ആ
പിന്നെ എന്തിനാ നമ്മളതിനെ കുറിച്ച് ആലോചിക്കണേ?
അപ്പൊ ഞാൻ വെറുതെ പൊട്ടനായി ഇപ്പൊ ആലോചിച്ച് നിക്കണ്ട.
നമുക്ക് അതേ സമയത്ത് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് വിചാരിക്കുന്ന ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ ജനിതകപരമായിട്ട് നിങ്ങൾക്ക് തന്ന കുറെ സാധനങ്ങളുണ്ടല്ലോ, ബുദ്ധി, ബോധം, ചിന്ത, ആലോചന, ഇതൊക്കെ നമുക്ക് പര്യാപ്തമായ നമുക്ക് പ്രാപ്യമായ കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക, ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക.
ഉം. ആ ആ ആ ഉം ഉം.
That's it.
നല്ല ചെയ്താ നല്ല കിട്ടും, അതന്നെ.
പിന്നെ ഈ നന്മയും തിന്മയും തിരിച്ചറിയാൻ ദൈവത്തിന്റെ കിതാബൊന്നും വേണ്ട, നമുക്കറിയില്ലേ ഇപ്പൊ ദൈവം നല്ലതും ചീത്തയൊക്കെ.
അത് നമുക്കറിയാം.
പിന്നെന്താ?
പക്ഷെ അതൊക്കെ ഈ ഒരു ബേസിലാണല്ലോ നമുക്ക് കിട്ടിയതാണ്.
അല്ല അല്ല, അത് വെറുതെ പറയണതാണ്. ഇതൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നു പെറുക്കി കൂട്ടിയതാണ്. ഇപ്പോ അടിമമോചനം പുണ്യമാണ് എന്ന് മുഹമ്മദ് നബിന്റെ മുമ്പുള്ള ആൾക്കാർ വിശ്വസിച്ചിരുന്നു. ആ മുഹമ്മദ് നബി പഠിപ്പിച്ചു കൊടുത്താന്ന് കൊടുത്ത മൂല്യന്മാർ വെറുതെ പറയണം.
അത് അങ്ങനെ ഉണ്ടോ?
ഹദീസിൽ തെളിവുണ്ട്, ഹദീസിൽ തെളിവുണ്ട്.
പക്ഷെ എനിക്ക് അങ്ങനത്തെ ഈ ഹദീസ് കാര്യങ്ങളായിട്ട് എനിക്ക് വിശ്വാസമില്ല.
അതാണ് മുഹമ്മദ് നബിനെ വിശ്വസിക്കണേ ഹദീസ് വിശ്വസിക്കാതെ എങ്ങനെ പറ്റും? ഹദീസ് അല്ലാത്ത എന്ത് തെളിവുള്ളത്?
അതാണ് അതൊക്കെ ഇവർക്ക് ശേഷം ഉണ്ടായതാണല്ലോ. അതിന്റെ വേറൊരു ഇതാട്ടോ.
അതന്നെ.
ഈ ഇവർക്ക്
അതില്ലാതെ എങ്ങനെ നിങ്ങൾ ഹദീസ് ഇല്ലേ? ഇത് എങ്ങനെയാണ് മുഹമ്മദ് നബീനെ സ്ഥാപിക്കുക നമ്മള്?
286. ആ ഞാൻ പറയുന്നത് എന്താ അറിയോ? അത് ഇവർക്ക് ശേഷം ഉണ്ടായ കാര്യമാണല്ലോ.
ആണ്
ഇയാൾക്ക് ശേഷം ഉണ്ടായതാണ് ഈ ഇവരെ കിതാബ് എല്ലാ കാര്യങ്ങളും അടക്കം.
ആണ്. ഉം, ഉം,
അപ്പോ അതിലവർക്ക് അവരെ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെങ്കിലോ, അവരപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്
അല്ല, ആ കഥാപാത്രം അങ്ങനെയാണെങ്കിലോ, ആ മനുഷ്യനെ കുറിച്ചുള്ള ഈ കഥ മൊത്തം അങ്ങനെ ആയിക്കൂടെ?
അങ്ങനെയും ആവാം, ഇങ്ങനെയും ആയിക്കൂടെ?
ഉം. ആവാം. പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാൽ മുഹമ്മദിനെ കുറിച്ച് എന്ത് കഥ അറിയണമെങ്കിൽ മുഹമ്മദ് നബിനെ കുറിച്ചുള്ള എന്ത് കഥ നമുക്ക് കിട്ടുന്നത് ഹദീസിന് മാത്രമാണ്.
ഉം. ഇത് വേണം.
ഏക സോഴ്സ് അതാണ്,
ഉം ഉം ഉം
വേറെ സോഴ്സ് ഇല്ലല്ലോ.
ഉം ഉം.
അതാണ് ഈ പറഞ്ഞത്.
ആ,
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ ഇനിയിപ്പോ അഥവാ
ഇപ്പൊ ഹദീസിനെ നിങ്ങൾ തള്ളുന്ന യുക്തി വെച്ചാൽ ഖുറാനും അതേ യുക്തി വെച്ച് തന്നെ നമുക്ക് തള്ളാം. ഖുറാൻ മുഹമ്മദ് നബി കണ്ടിട്ട് വെരിഫൈ ചെയ്തിട്ടൊന്നുമില്ല.
അത് തള്ളാൻ ഇല്ല, കണ്ടില്ല.
ഉം.
അതാണ് പ്രശ്നം. അപ്പോ ഞാന് മറ്റേ ഇവരെ ഇതിലൊരു ഡിബേറ്റിലൊരു കാര്യം കിട്ടി, നമ്മളെ ആരിഫ് ഹുസൈന്റെ
ഉം. ഉം.
ആളെ ഡിബേറ്റിലൊരു ഉസ്താദ് ഉസ്താദ് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഡിബേറ്റ് ഒന്നല്ല, ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും സാധാ പോലെ ഡിബേറ്റ് ഒന്നല്ല, സാധാ അങ്ങോട്ട് സംസാരിക്കണം.
ഉം. ഉം.
ഈ അടുത്തപ്പോളെ വന്നാന്ന് തോന്നുന്നുണ്ട്.
ഉം.
ആള് ഈ ഖുറാൻ മുഹമ്മദ് നബീന്റെ ശേഷം വന്നതാണെന്നും പിന്നെ നമ്മൾ വിശ്വസിക്കേണ്ടത് ഈ ഖുറാനല്ലാന്നും
ഉം. ഉം.
ബുക്കാലുള്ള കിതാബിലല്ലാന്നും മനുഷ്യനാൽ
ദാലിക്കൽ കിതാബിന്, ദാലിക്കൽ കിതാബാണ്, ആ കിതാബാണ്.
എങ്ങനെ
കിതാബ് ഖുർആൻ പറഞ്ഞാലേ നമ്മളെ കയ്യിലുള്ള കിതാബാണ്.
ആ
പക്ഷെ യഥാർത്ഥ കിതാബ് അതല്ല, ദാലിക്കൽ കിതാബാണ്, ആ കിതാബ് എന്നാണ് പറയുക.
ആ അങ്ങനെ അതൊരു മനുഷ്യന്റെ രൂപത്തിലുള്ള ഖുറാനാണെങ്കിൽ അങ്ങനത്തതാണെങ്കിൽ അവസാനം വരെ നിക്കാന്നാണ് മൂപ്പര് പറയണത്.
ഉം. അങ്ങനത്തെ കുറെ വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, ഈ വഹി എന്ന് പറയുന്നത് നമ്മളുടെ ബോധ്യങ്ങളും നമ്മളുടെ ഉള്ളിലുള്ള ഉത്ബോധങ്ങളുമാണ്, ബോധനങ്ങളാണെന്നാണ്.
ആ ആ ആ ഉം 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 ഉം
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ വഹി നമുക്കൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ ഉണ്ടാവും.
ഉം ഉം
അപ്പൊ പിന്നെ നമ്മൾ ഈ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ, ആ വഹി നമുക്കും ഇല്ലേ?
ഉം. പക്ഷെ അത് എല്ലാവർക്കും എടുത്തെടുക്കാൻ കഴിയാത്ത ഒന്നാണെങ്കിലോ?
ഉം. എങ്ങനെ ദൈവത്തിൽ നിന്നുള്ള നമ്മളുടെ അറിവിലേക്ക് ദൈവം അല്ലെങ്കിൽ നമ്മളുടെ ജനിതകത്തിൽ തന്നെ ദൈവം സന്നിവേശിപ്പിച്ചിട്ടുള്ള കാര്യമാണെന്നാണ് ആളുടെ വാദം.
എങ്ങനെ? ഉം ഉം. ആ അങ്ങനെ
അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവൂലേ?
ഉണ്ടാവണം.
ഉം. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. പക്ഷെ നിങ്ങളെ വഹീന് വ്യാഖ്യാനം എഴുതേണ്ട ഗതികേട് എനിക്കില്ലല്ലോ.
ഉം
അപ്പോ
ഉം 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 ഉം.
മനസ്സിലായോ?
ഇതിപ്പോ എനിക്ക് ഇന്റെ ഇപ്പത്തെ പ്രശ്നം എന്താ അറിയോ?
എനിക്ക് എന്റേതായിട്ടുള്ള സ്വന്തമായ വഹി ഉണ്ടാവൂലേ? ഉം.
അയിന്നറ്റം പോന്നും ചെയ്തിരുന്ന ഇതിലേക്കേറ്റ് എത്തിയിട്ടുമില്ല.
അതിപ്പോ ഈ സമദാനിയുടെ പണ്ടത്തെ ഒരു വയലിലേ സമദാനി പറയുന്നുണ്ട്, ഈ പരലോകത്തെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് ചിരി വരുന്ന ഏക സന്ദർഭം ഈ പിന്നെ അവിടെ തുലാസ് ഉണ്ടല്ലോ, തുലാസിലൊക്കെ തൂക്കിയിട്ട് ഒരു അണുമണി അങ്ങോട്ടോ ഇങ്ങോട്ടോ ആണെങ്കിലും ഇപ്പൊ തന്നെ നരകത്തിലെ സ്വർഗത്തിലൊക്കെ ഇടാൻ പറ്റുള്ളൂ.
ആ ഉം. ആ ഉം.
കറാ കറക്റ്റ് വന്ന് നിന്നാ എന്ത് ചെയ്യും?
ഉം ഉം ഉം.
ബറാബറായ
എങ്ങനെ
നന്മയും തിന്മയും തൂക്കി
തൂക്കി അതില് ഒരു അണുമണി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുള്ളൂ.
ഇടുള്ളൂ.
ആ,
ഈക്വൽ ഈക്വൽ ആണെങ്കിൽ എന്ത് ചെയ്യും?
ഈക്വലാക്കിലേക്കാണെങ്കിൽ വേറെന്തോ ഒരു ഇതുണ്ടല്ലോ എനിക്ക്, വേറെ ഏതോ ഒരു സ്ഥലത്ത് നിർത്തുന്നോ.
എന്ത്? അതാണ് ആ മതിലാണ്, ആ സ്വർഗത്തിന്റെയും നരകത്തിന്റെ ഇടയിലൊരു വലിയ മതിലാണല്ലോ, ഒരു തിട്ട.
ആ, അങ്ങനെ മതിലുണ്ടോ?
അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ നിക്കുമല്ലോ. എന്നിട്ട് നരകത്തിലുള്ളവർ ഇവരോട് വിളിച്ചറിയാലോ, നിങ്ങളൊന്ന് അപ്പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞിട്ട് ഞങ്ങളെയും കൂടി ഒന്ന് അപ്പുറത്തേക്ക് എടുക്കാൻ ഓലോടൊന്ന് പറയാൻ പറയുന്നറിയാം. സ്വർഗത്തിലുള്ളവര് നോക്കിയിട്ട് ഈ മതിലും വെക്കണവര് പറയും, ഞങ്ങളൊന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കാൻ വേണ്ടിട്ട് നിങ്ങളൊന്ന് പഠിച്ചവനോട് പറയുന്ന ഒരു രംഗമുണ്ടല്ലോ.
ഉം. ആ, അപ്പൊ ഈ മതിൽമ നിക്കണ ആളെന്താ ചെയ്യാ?
കഥയാണ് കേട്ടോ, സമദാനി പണ്ട് വയലു പറഞ്ഞ കഥയാണ്.
ആ,
അപ്പൊ അത് ആലോചിച്ച് കുറെ ചിരിച്ചു പറയാം. ഇപ്പൊ ഇവര്
അല്ല, അപ്പൊ ഈ മതിൽമ നിക്കണ ആൾക്കും കൂടി ചാടിയ പോലെ എന്തിനാ മതില്?
ഇപ്പൊ കാലാകാലാണെങ്കിൽ ഇപ്പൊ അണു പരീക്ഷണവും പരീക്ഷയൊക്കെ ഭൂമിയിൽ കഴിഞ്ഞല്ലോ.
ഉം ഉം ഉം.
പിന്നെ ഇപ്പൊ മതിലുമ്മ നിൽക്കുന്ന ആളെ സംബന്ധിച്ച് പിന്നെ ഓനെ വേറെ പരീക്ഷിക്കാൻ പറ്റുമോ? ഒന്ന്.
ഉം ഉം. ആ.
രണ്ടാമത്, പിന്നെ ഓനെ പരീക്ഷിച്ചാൽ തന്നെ ആ പരീക്ഷ ഉത്തരം കാണിച്ചു കൊടുത്തുള്ള പരീക്ഷയായി പോയില്ലേ?
ഉം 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 ഉം
മനസ്സിലായോ? ഉത്തരം കൈ കൊടുത്തതിന് ശേഷം പിന്നെ പരീക്ഷ എഴുതിപ്പിച്ചാൽ എല്ലാവരും നന്നായിട്ട് എഴുതും ചെയ്യുമല്ലോ.
ഉം ഉം ഉം
പിന്നെ ഇപ്പൊ അതിനകത്ത് ആകെ ചെയ്യാവുന്നത് ദൈവത്തിന്റെ വിവേചനാധികാരം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് അനീതിയല്ലേ?
ഉം ഉം ഉം. ആണ്.
അപ്പൊ ആകെ സ്വിപ്പായില്ലേ? അപ്പൊ പിന്നെ ഇവരെ സംബന്ധിച്ച് ഒന്നുമല്ല നിൽക്കേണ്ടി വരുമെന്നുള്ളതാണ് കാലാകാലം എന്റെ ചിന്ത പോയതപ്പോ.
ഉം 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 ഉം
കാരണം മതിലിന്റെ മുകളിൽ ഓൾറെഡി പെട്ടു ദൈവം നടത്തിയ പരീക്ഷയിൽ. അങ്ങനെ ആയി കഴിഞ്ഞാല്
ഉം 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 ഉം.
അതിന് മതിലിന്റെ മുകളിൽ കാലാകാലം, നരകത്തിലുള്ള നരകത്തിലും സ്വർഗത്തിലുള്ള സ്വർഗത്തിൽ കാലാകാലമാണല്ലോ.
ആ ആ ആ ആ
ആ, അപ്പൊ നരകത്തിൽ കുറച്ചാൾക്കാരൊക്കെ കുറച്ചാലം കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
സ്വർഗത്തിലുള്ളവർ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഈ മതിലുമ്മ നിക്കണവനാണെങ്കിൽ അപ്പൊ ഈ ചെയ്ത തെറ്റൊക്കെ എന്താക്കും? ചെയ്ത പുണ്യവും പാപവും പ്രതിഫലം ഇല്ലാണ്ടായി പോയില്ലേ?
ഉം ഉം ഉം. ആയി.
അപ്പൊ അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ ഉണ്ട് അറിയാം.
ഉം.
ഉം.
പിന്നെ ഈ വേറൊരു ഡൗട്ട് എന്താ വെച്ചാല്, ഇവല് ഈ 1500 വർഷം മുമ്പുള്ള ഈ സയന്റിഫിക് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് ഇപ്പോ അതിന്റെ ഒരു സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, മറന്നു.
ഉം. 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 അതുപോലെ പഴയ പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
പഴയ അതല്ല, ഒരു ആ ഈ സാധനം <clears throat> scientific അല്ല, മാറി.
ഭൂലോക കോമഡിയാണ് അതൊക്കെ. ഉം.
ആ, കണക്കല്ല, നമ്മളെ ഈ വല്ല പ്രഡിക്ഷൻസ് ഉണ്ടല്ലോ, ഫ്യൂച്ചർ പ്രഡിക്ഷൻസ്, ആ പ്രവചനങ്ങള്, അതിൽ പ്രവചിക്കുന്ന ഇതുണ്ടല്ലോ, ഈ ഇസ്ലാമിനെ ഒരു ടൈം എത്തുമ്പോ എല്ലാരും കൂടി വിമർശിക്കും, ഇസ്ലാം ഈ ഭൂമിയിൽ നിന്നില്ല.
കണക്കാ. പ്രവചനങ്ങള്. ഉം. ഉം. ഉം.
ആ,
അതിനിപ്പോ അങ്ങോട്ടൊന്നും പോണ്ട, അന്ന് തന്നെ കണ്ടാലല്ലേ.
അല്ല,
അതൊക്കെ അപ്പൊ ചുറ്റില് കണ്ടതല്ലേ. അപ്പൊ നമ്മൾ പറയും കുറച്ചുകൂടി കഴിയുമ്പോ ഇത് കുറച്ചുകൂടി കൂടുന്ന്.
പക്ഷേ ഈ ഒരു കാലഘട്ടം എത്തിയപ്പോഴാണല്ലോ ഇതൊക്കെ ഇങ്ങനെ ആയത്.
അല്ലെന്നേ, അത് വെറുതെ പറഞ്ഞാണേ.
ആ, അപ്പൊ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ ടൈമിലായിരിക്കും.
മുഹമ്മദ് നബിന്റെ കാലത്ത് മുഹമ്മദ് നബിന്റെ ഇസ്ലാമിനെ അച്ചാലം പുച്ചാലം വിമർശിച്ചിരുന്നു മക്കക്കാരും ജൂതന്മാരും.
ഉം. വിമർശിച്ചിരുന്ന ആൾക്കാരുണ്ട്. ആ, ഉണ്ട്.
ഏ മുഹമ്മദ് നബിന്റെ കൂടെ മുനാഫിക്കുകൾ ജീവിച്ചിരുന്നു എന്നാ പറയണത്.
ഉം. ഉണ്ട്.
പിന്നെ ഇനി അതിൽ മേലെ എന്താ ഉള്ളത്? അള്ളാഹുവിന്റെ അടുത്തുനിന്ന് വഹി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനെ കണ്ണിന്റെ മുന്നിൽ കണ്ടിട്ട് അതിൽ വിശ്വസിക്കുന്നു എന്ന് കള്ളത്തരം നടിച്ച് നടന്നിരുന്ന ആൾക്കാർ മുഹമ്മദ് നബിന്റെ ചുറ്റും ഉണ്ടായിരുന്നു. അത് ആരൊക്കെയാണെന്ന് സഹാബികൾക്ക് പോലും പൂർണ്ണ വിവരം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം. അപ്പോ ഇങ്ങനെയുള്ള ഈ ഒരു
അപ്പൊ അന്ന് മുഹമ്മദ് നബിന്റെ ആശങ്കയാണ്, അതായത് മുഹമ്മദ് നബിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാല് ഇവരൊക്കെ തനിക്കോണം കാണിക്കുമെന്നും അല്ലെങ്കിൽ ഈ എതിർപ്പ് വേറെ ഭാഗത്തേക്ക് പോയാൽ എതിർപ്പ് കൂടാൻ സാധ്യത ഉണ്ടെന്നൊക്കെ ഉള്ളത് ഒരു കോമൺ സെൻസ് അല്ലേ?
ഉം, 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 ഉം,
ഇപ്പൊ നമ്മളെ നാട്ടില് നിറയെ കള്ളന്മാരുണ്ടെങ്കിൽ നമ്മളെ വീട് ഏത് സമയവും കൊള്ളയടിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ കള്ളന്മാർ കയറിയേക്കാം നമ്മളൊരു പ്രവചിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
ഉം, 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 ഉം,
എന്നതുപോലെ മുഹമ്മദ് നബീന്റെ ചുറ്റും ഈ പ്രശ്നങ്ങളൊക്കെ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പിന്നെ മുഹമ്മദ് നബി ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച് മുഹമ്മദ് നബിക്ക് ഒരു ധാരണ ഉണ്ടല്ലോ, എന്തൊക്കെയാണ് ആരോടൊക്കെ എങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഉം, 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 ഉം,
അല്ലാതെ കാര്യമായ പ്രഡിക്ഷൻ ഒന്നും ഇല്ലെന്നേ.
ഉം, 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 ഉം.
പ്രഡിക്ഷനൊക്കെ മുഹമ്മദിനേക്കാളും നല്ല പ്രഡിക്ഷൻ ഉണ്ടെന്ന് മറ്റേ എന്താണ് ജാപ്പനീസ് എന്തോ ഒരു ഉണ്ടല്ലോ, മാങ്ക, ആ ബാബാ വാങ്കെ,
ആ ഉണ്ട്, മാങ്ക എഴുതിയ ആ പെണ്ണുങ്ങളല്ലേ, എനിക്കറിയാം. ആ, അങ്ങനെയുള്ള ഒരാള് അറിയാം.
അങ്ങനെ ആ കഥക്ക് ഇതിനേക്കാളും ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
കാരണം അതുകൊണ്ടാണ് ഇപ്പൊ ജപ്പാനില് അതിലെ പുതിയ ബാബയുടെ ഇത് വന്നിട്ട് ആകെ അലമ്പായത്.
ടൂറിസ്റ്റിന്റെ. ആ ആ ഈ അടുത്ത്.
അവർക്ക് വേണമെങ്കിൽ ഇപ്പൊ ആ പ്രവചനം ശരിയായെന്ന് വേണമെങ്കിൽ വാദിക്കുന്നവർക്ക് വാദിക്കാം. കാരണം അമേരിക്കയിലെ ഭൂചലനം ഉണ്ടായി, മീൻസ് പ്രളയം ഉണ്ടായി, നമ്മൾ അരുണാചലോ ഹിമാചലിലോ പ്രളയം ഉണ്ടായി, ഡൽഹിയിൽ ഭൂചലനം ഉണ്ടായി.
ഉം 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 ഉം. ഹിമാചൽ. ഉം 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 ഉം.
ഇതൊക്കെ അതിന്റെ തൊട്ട് പിറ്റത്തെ ദിവസങ്ങളിലൊക്കെ ആണല്ലോ. ആ കണ്ടോ കണ്ടോ ഇതാണ് ഞങ്ങളാ പറഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാലോ.
അപ്പൊ വേണമെന്നുണ്ടെങ്കി എനിക്കിപ്പോ ഒരു 50 കൊല്ലം അവിടെ നടക്കണ ഇവിടെ.
ഞാൻ പ്രവചിച്ചിട്ടുണ്ടെന്നേ, എന്റെ പ്രവചനങ്ങൾ ഫലിച്ചിട്ടുണ്ട്.
നിങ്ങൾ അതെന്ത് പ്രവചന?
അതൊക്കെ നമ്മളൊരു കാര്യത്തെ ഒബ്സർവ് ചെയ്തിട്ട് നമുക്ക് ചില പ്രവചനങ്ങൾ നടത്താം.
ഓ.
ഓക്കെ, അതിൽ 10 എണ്ണം ശരിയാവും, ചിലപ്പോൾ 20 എണ്ണം തെറ്റും.
ആ ആ. അപ്പൊ വേണമെന്നുണ്ടെങ്കി എനിക്കിപ്പോ അവിടെ ഇരുന്നിട്ട് ഷോപ്പിൽ ഇരുന്നിട്ട് ഒരു പ്രവചനൊക്കെ നടത്തി ഏതെങ്കിലുമൊക്കെ നടന്നാൽ ചിലപ്പോ എനിക്ക് വേണം ഒരു മതൊക്കെ ഉണ്ടാക്കാം.
കുറെ പ്രവചിക്കുക. നിങ്ങളിപ്പോ ഒരു 10-25 പ്രവചനം നടത്തിക്കൂടെ? പിന്നെന്താ, 8 10 എണ്ണൊക്കെ ശരിയാവുന്നേ. ഇപ്പൊ നിങ്ങളെ നാട്ടിൽ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട്
ഉം
പോട്ടെ, എല്ലാവരോടും 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോണ ആൾക്കാരോട് നിങ്ങൾ പറയാണ് ഇജ്ജ് ജയിക്കും, ഇജ്ജ് ജയിക്കും, ഇജ്ജ് ജയിക്കും, ഇജ്ജ് ജയിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് പറഞ്ഞൂടി.
ആ, ഇജ്ജ് ജയിക്കൂല. ആ ആ. ഉം ഉം.
അപ്പോ അത് 99 98% ശരിയാവും അത് പ്രവചനം.
ആ ശരിയാണ്, അത് പറഞ്ഞ ശരിയാ.
100 ആളുണ്ടെങ്കിൽ 98 ആൾ ജയിക്കും, അതിനുള്ള സാധ്യത കൂടുതലാണ്.
ഉം ഉം. അപ്പൊ
അതേമാതിരി ഇപ്പൊ ആൺകുട്ടി വേണം പെൺകുട്ടി വേണം എന്ന് പറഞ്ഞ മൂല്യന്മാരുടെ അടുത്ത് പോയിട്ട് മന്ത്രിച്ചൂതാൻ കൊടുക്കണില്ലേ?
ആ ആ ആ ആ.
പെൺകുട്ടി ഉണ്ടാവാൻ വേണ്ടി എന്റെ കുട്ടി, എന്റെ മകൾക്കൊരു പെൺകുട്ടി ഉണ്ടായാൽ നിങ്ങൾക്ക് ഒരു പവൻ തരാം ഉസ്താദ്, നിങ്ങളൊന്ന് ദ്വാർക്കണം എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് 10 വല്യമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാല് അയാൾക്ക് 5 പവൻ എന്തായാലും കിട്ടും മിനിമം, സാധ്യത ഉണ്ട്.
ഉം ഉം ഉം. പക്ഷെ എനിക്ക് ഉള്ള ടൈമിന് അതിലേക്ക് വിശ്വാസമില്ല, ഇനി ഒരു മുജാഹിദീന്.
അല്ല, നമുക്കൊക്കെ ഇപ്പൊ ഇത് ചെയ്യാവുന്നുള്ളൂന്ന്. ഇപ്പം കല്യാണം കഴിഞ്ഞു, കുട്ടികളുണ്ടായില്ല, കുട്ടികളുണ്ടാവണം, പ്രാർത്ഥിക്കണം ഉസ്താദെ 501.
ആ ആ. ഉം ഉം ഉം.
നിങ്ങളൊരു 10,000 ആളടുത്ത് വാങ്ങിയാല് അതിൽ 9,500 ആൾക്കും 9,600 ആൾക്കും കുട്ടികളുണ്ടാവും.
നല്ല പരിപാടിയാ. ഉം ഉം ഉം.
മനസ്സിലായോ? അപ്പൊ എന്തായി? പ്രാർത്ഥിച്ചത് ഉസ്താദ് പ്രാർത്ഥിച്ചു, കുട്ടികളുണ്ടായി,
അപ്പൊ എന്തും വിശ്വസിക്കാൻ ആൾക്കാരുള്ളതാണ് പ്രശ്നം.
അത്രേ ഉള്ളൂ.
അപ്പൊ എനിക്ക് വേണേ ഇപ്പൊ ഒരു മതം ഉണ്ടാക്കി ഞാൻ പണിയെടുക്കാണ്ട് കഴിച്ചിലാവൂലേ?
അങ്ങനെ എന്താ, എനിക്കൊക്കെ ഇപ്പൊ ഇത് നിർത്തിയിട്ട് നാളെ ഒരു സ്ഥലത്ത് മജ്‌ലിസൊക്കെ തുടങ്ങിയ, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മജ്‌ലിസൊക്കെ തുടങ്ങിയ ഇതിനേക്കാളും സുഖല്ലേ?
നിങ്ങള് കഴിച്ചിലാവും, നിങ്ങൾക്ക് അറിവുണ്ടേ. ശരിയാണ്.
ആരെ കല്ലേറും കൊള്ളണ്ട, ചീത്തയും കേക്കണ്ട, തെറിയും കേക്കണ്ട.
ഉം.
പിന്നെ കണ്ടവർ ഈ നല്ല മോഹമൊക്കെ അല്ലേ, ഒരു നിസ്കാരത്തായ്മേന്റെ കുറവല്ലേ ഉള്ളൂ, ഒരു തൊപ്പി വേണേ വെച്ചാൽ മതി.
ഉണ്ട്. തൊപ്പിട്ടാല് മതി. തൊപ്പി വാങ്ങിച്ചേ.
പിന്നെ ഇപ്പൊ പല ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന തങ്ങന്മാരെക്കാളും നന്നായിട്ട് ഖുർആൻ ഓതാനൊക്കെ അറിയും ചെയ്യാം.
അറിയും ചെയ്യും.
മൗലൂദും അദ്ദാദും റാത്തീബൊക്കെ ഈ മുജാഹിദല്ലേ, ഞങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിതൊക്കെ കാണാപ്പാടം ചൊല്ലിന്ന്.
അല്ല, ഞാനൊക്കെ പഠിച്ചിക്കണ്.
മങ്കൂസ് മൗലൂദൊക്കെ ഫുള്ള് ഞാൻ കാണാതെ, ഷറഫലാനാമും മങ്കൂസ് മൗലൂദൊക്കെ എനിക്ക് കാണാപ്പാടായിരുന്നു, ബൈത്തുകളും.
അപ്പൊ നിങ്ങളിപ്പോ ഇത് ഏത് വർഷം വിട്ട്?
ഞാൻ വിട്ടത് ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്, അങ്ങനെ ഒരാഴ്ച കൊണ്ടൊന്നും നടക്കൂല. എനിക്ക് നടന്നില്ല കേട്ടോ.
ആ.
എനിക്ക് ഏകദേശം ഒരു 6-7 വർഷത്തെ, 6-7 വർഷം അല്ല അതിൽ കൂടുതലെടുത്തത്.
ഏത് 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 വർഷം നിങ്ങളിത് വിട്ടത് പൂർണ്ണമായിട്ട്?
ഞാൻ പൂർണ്ണമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്ന 2017-ലൊക്കെയാണ്, 2016-17-ലൊക്കെ.
17-ല്. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയൊരു സ്പാർക്ക് എന്താ?
ഫസ്റ്റ് കിട്ടിയ സ്പാർക്ക്, ഗ്രന്ഥത്തിന് കിട്ടിയ സ്പാർക്ക് സ്ലേവറിയാണ്.
ആ, സ്ലേവറി. പിന്നെ ഈ ഒരു എല്ലാ
അതല്ലാത്ത പിന്നെ സോഷ്യൽ പൊളിറ്റിക്കൽ നിലപാടുകളിലുള്ള പ്രശ്നങ്ങൾ എനിക്ക് കുറെ തോന്നി.
ആ ആ ആ ആ ആ.
അതായത് ഇങ്ങനെ പള്ളിക്ക് വേണ്ടി പള്ളികൾ ഇങ്ങനെ മിനാരങ്ങൾ കെട്ടിപ്പൊക്കുകയും അതിന്റെ അപ്പുറത്തെ മതിലിന്റെ അപ്പുറത്തെ ആൾക്കാർ പട്ടിണി കിടക്കുകയും ചെയ്യുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് എന്നെ ബാധിച്ചിരുന്നു.
ഉം. ആ ആ ആ ആ ആ ആ.
അത് ഏത് ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം.
അതിപ്പോ ഈ മതത്തിന്റെ മാത്രമല്ല കേട്ടോ, എല്ലാ മതത്തിന്റെയും.
അതുണ്ട്.
ഇപ്പൊ പല അമ്പലങ്ങളിലൊക്കെ
പക്ഷെ വേറൊന്നുണ്ട്, അമ്മക്ക് ഏറ്റവും വലിയ ഉപകാരം എന്താ വെച്ചാല് ഇത് വിശ്വസിച്ച് ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ ഒന്നുമില്ല.
അതാണേ.
ആ, ഇത് ആണല്ലോ ഒക്കെ, ഇതില്ലാന്നുണ്ടെ പിന്നെ ഇല്ലല്ലോ.
പിന്നെ എല്ലാ പിന്നെ എല്ലാ ഇതുമ്മ കൊണ്ടിട്ടാണല്ലോ കെട്ടുന്നത്.
ആ, ഇതില്ലാന്നുണ്ടെ പിന്നെ ഒന്നുമില്ല.
ഇല്ല.
പിന്നെന്താ അങ്ങനെ എനിക്കിപ്പൊ തോന്നണേ, ഇതില്ലേ പിന്നെ ഒന്നുമില്ല, പിന്നെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്.
അത് നമ്മൾ ആദ്യം ലാ ഇലാഹ ഇല്ലല്ലയാണല്ലോ.
അത് നമ്മളെ മൈൻഡിൽ അതാണ്, അത് നമ്മളെ മൈൻഡിലേക്ക് ആദ്യം അടിച്ച് കയറ്റിക്കണ്.
ഉം.
അത് 4 വയസ്സ് 5 വയസ്സിന് തുടങ്ങിയ പരിപാടിയാണല്ലോ.
ഉം.
പിന്നെ അപ്പോഴൊക്കെ
അപ്പൊ അതൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഈ ചിന്തകൾ കുറച്ചിങ്ങനെ ഉണ്ടാവും, കുറച്ചാളൂടെയൊക്കെ ഉണ്ടാവും. ഇതിന്റെ പിന്നിലുള്ള ശക്തി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അന്വേഷിച്ച് നടക്കണം കുറച്ചാൾ, നമ്മൾ തന്നെ നടക്കണം. ഞാൻ പറഞ്ഞു തന്നിട്ടൊന്നും കാര്യമില്ല. അത് നമ്മൾ പറഞ്ഞിട്ട് ഓരോ ആളുകളുടെയും ഫീലും ഓരോ ബോധ്യം വേറെ ആയിരിക്കും.
ഞാൻ ഇത് ഏറ്റവും വലിയുള്ള പ്രശ്നം ഈ രാവിലൊക്കെ ഈ മൈൻഡിലൊക്കെ ആയിരിക്കും.
ഉം.
നമ്മള് പ്രശ്നമൊന്നുമില്ല.
ഉം.
ഈ ഇങ്ങനെ ഓരോന്നും വീഡിയോസ് കാണാനും അവിടുത്തെ ഇവിടുത്തെ ഒക്കെ ഓരോന്നും എടുത്ത് നോക്കാനും.
ഉം.
ഈ മലയാളത്തിന്റെ അല്ലാണ്ട് ഇംഗ്ലീഷിലത്തൊക്കെ ഉണ്ടാവും, പുറത്തത്തൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ആ മൂപ്പരുടെ പേര് ഞാൻ വിട്ടുപോയി.
ഉം.
അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
ഈ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ഖുറാന്റെ വെർഷൻസ് ഉണ്ടല്ലോ, അതില് ആകെ കറങ്ങിപ്പോയി.
ആ. ഉം. വള്ളി പുള്ളി കുത്തു കോമയൊക്കെ കാറ്റായി പോയി.
അങ്ങനൊരു സംഭവം അങ്ങനൊരു സംഭവം വെർഷൻസ് എന്ന് പറഞ്ഞ സംഭവം ആദ്യമായിട്ടാണല്ലോ കേൾക്കണത്.
ഉം. അത് നമ്മളിവിടെ ഇവർ ഈ മൂല്യന്മാർ പറയാത്തോണ്ടാണ്.
ഇതുവരെ എവിടുന്നും കേട്ടില്ല.
ഉള്ളത് ഉള്ളത് പോലെയാണ് പറഞ്ഞാൽ മതി. ഇപ്പൊ ഇതൊക്കെ 6 7 തരം ഖുർആൻ വെറുതെ പറയണേ.
പക്ഷെ ഈ മൊയിലാർമാർക്ക് ഇത് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
7 തരം ഖുർആന് മദീനയിൽ നിന്നാണ് അച്ചടിച്ചു വിടുന്നത്.
ഇപ്പോഴും വിടുണ്ടോ അത്?
ഇപ്പോഴും അത് ഓരോ പ്രദേശത്തും ഓരോ തരം ഖുർആനാണ് പാരായണം ചെയ്യണേ.
ഇതപ്പത് എന്നാലും ഇതങ്ങനെ ആരും അറിയാം. നമ്മളിപ്പോ ഒന്നും നോക്കണ്ട. ഇപ്പൊ
മൂല്യന്മാർക്ക് എന്തായാലും അറിയാം.
ഈ കേരളത്തിലുള്ള ആൾക്കാര്
ആ, പുറത്തു നിന്നുള്ള മൂല്യന്മാർക്ക് എന്തായാലും അറിയാം. ഇപ്പൊ ഈ പ്രബോധനം നടത്തുന്ന മൂല്യന്മാരുണ്ടല്ലോ, ആ ഓൽക്കൊക്കെ ഇതൊക്കെ എന്തായാലും അറിയാം.
ഈ മനസ്സിലായി. ഇപ്പൊ
ഉം.
ഞാനിപ്പോ വലിയൊരു ഇതൊക്കെ ഒരു നിലയിലേക്കാണ് ഇപ്പൊ കുറെ രാജ്യത്തേക്ക് ഇറങ്ങി നടക്കുന്ന ആളാണെങ്കിൽ ഇപ്പൊ എനിക്കും അറിയില്ലേ?
പിന്നെന്താ അറിയണല്ലോ.
എനിക്ക് എന്തായാലും അറിയാൻ പറ്റുമല്ലോ.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെന്ത് പറയാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്നിട്ട് ഇപ്പൊ നമ്മളിങ്ങനെ 7 തരം 8 തരം 20 തരം ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴാണ് ആ അത് നബി അന്ന് തന്നെ അനുവദിച്ചു കൊടുത്ത പാരായണ ഭേദങ്ങളാണ് അത് ഇപ്പൊ പറയണത്. എന്നാ ആദ്യം പറഞ്ഞോടി. പിന്നെ ഈ വള്ളി പുള്ളി കുത്ത് കോമ വ്യത്യാസമല്ല എന്തിനാ പറയണേ? 7 തരത്തിൽ ഇതുണ്ട്, 7 തരത്തിൽ ഹർക്കത്ത് വ്യത്യാസമുള്ളതുണ്ട്, ഹർഫ് വ്യത്യാസമുള്ളതുണ്ട്, വാക്ക് വ്യത്യാസമുള്ളതുണ്ട്, അർത്ഥം മാറിപ്പോകുന്നുണ്ട്. ഉം.
അതാണ് പ്രശ്നം.
എന്തായാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, സമയം എടുക്കും. ക്ഷമ വേണം, സമയമെടുക്കും. അതാണ് കാര്യത്തിൽ പറയുന്നത്.
ടെൻഷൻ തന്നെയാണ്. ഇതിപ്പോ ഇപ്പോഴൊന്നും പ്രശ്നമില്ല, രാത്രി നമ്മളാണ് പിന്നെ ഇതിലേക്കല്ലേ കേറി പോവാ.
<laughs> ശരിയാവുന്ന്, സമയം കൊടുക്കൂ.
ആണല്ലോ ഇത് പ്രശ്നം വരുന്നത്. ഇനിയിപ്പൊ അഥവാ ഇപ്പൊ നിങ്ങളെ വർത്താനം കേട്ടിട്ട് ലാസ്റ്റ് ഞാൻ അവിടെ അടുപ്പിലാവുമോ?
നമ്മള് ചെറിയ കുഞ്ഞു മനസ്സിൽ കുഞ്ഞ് അതൊന്നും കാര്യമാവണ്ടെന്ന്. നമ്മളെപ്പോഴും നമ്മുടെ ബോധ്യത്തിലാണല്ലോ നിൽക്കുക. നമ്മൾ പൂർണ്ണ ബോധ്യത്തിൽ നമ്മൾ നമ്മുടെ സ്വന്തത്തോട് നമ്മൾ സത്യസന്ധത കാണിച്ചാൽ മതി. നമ്മൾക്ക് എന്തായാലും ഇപ്പൊ നമ്മളെ പറ്റിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഞാനതല്ല ചോദിക്കുന്നതേ.
ഉം.
ഇപ്പൊ നിങ്ങളൊക്കെ വർത്താനം കേട്ടിട്ടേ
അപ്പൊ അവിടെ ഞാനും ഉണ്ടാവില്ലേ, നമുക്കവിടെ കഥ പറഞ്ഞിരിക്കാന്ന്.
നിങ്ങളും ഉണ്ടാവൂ ലാസ്റ്റ് നിങ്ങളൊക്കെ ലാസ്റ്റിലേക്ക് വേറെന്തോ മിറാക്കിളൊക്കെ സംഭവിച്ചിട്ടേ.
നീ ഒന്ന് ആലോചിച്ചൊക്കെ അപ്പുറത്ത് ആരൊക്കെ ആയിരിക്കും?
ഏ
ഒസാമ ബിൻ ലാദനും
ആ
സകല കലാവല്ലഭന്മാരായിട്ടുള്ള കില്ലാടികളൊക്കെ ആയിരിക്കും നരക സ്വർഗത്തില്. ഓല അവിടെ ഇരുന്നോട്ടെ, നമുക്ക് നരകമായിരിക്കും അപ്പൊ സ്വർഗം.
അല്ല, അത് എയർടെലൊന്നും വരില്ല. എയർടെൽ മറ്റേ യൂട്യൂബിലൊന്നും ഇല്ലല്ലോ.
എന്തില് വരില്ലല്ലോന്ന്? യൂട്യൂബിൽ വേണമെങ്കിൽ ഇടാ, പേരും ഇതൊക്കെ മാറ്റിയാ പോരെ.
വേണ്ട, പേരും ഇത് മാറ്റിയിട്ടേ ലാസ്റ്റിന്റെ സൗണ്ടൊക്കെ അറിഞ്ഞിട്ടേ
പണിയാവെങ്കിൽ വേണ്ട.
പണിയാവുന്ന എന്ത് നാട്ടിലത്തെ ഒരാള് കേട്ടാ മതി.
ആയിക്കോട്ടെ, എന്നാ സേഫാക്കി വെക്കോ തൽക്കാലം.
ആ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇനി പെട്ടി വെച്ചിട്ട് പിന്നെ ഞാൻ തന്നെ കേക്കണ്ടേ.
അല്ല, പേര് മാറ്റി ഇട്ടാൽ എന്താ വെച്ചാൽ ഇത് ഈ ചിന്തയിൽ പോകുന്ന കുറെ ആൾക്കാരുണ്ടാവും. ഓ, ആ അതാ പറഞ്ഞേ, അപ്പൊ അവർക്കൊക്കെ ഒരു സഹായമാവും.
ഈ ചിന്തയിൽ പോണ കൊറേ ആൾക്കാർ എനിക്ക് തന്നെ അറിയാം.
പേര് സ്ഥലമൊക്കെ മാറ്റി വെച്ചാൽ മതിയല്ലോ.
പേരും സ്ഥലവും മാറ്റിച്ചാ മതി.
ഉം.
അതെങ്ങനെ? ആ, അങ്ങനെ ഉണ്ടല്ലേ.
അത് കട്ട് ചെയ്താൽ മതിയല്ലോ, അത് കട്ട് ചെയ്ത് കളയാം.
ആ. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഒരു ബീപ്പ് ഇട്ട് കൊടുക്കാം.
ആ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലേ. ഞാൻ ഫസ്റ്റ് പറഞ്ഞ എന്റെ ഫേക്ക് പേരാ.
ഉം. പേര് പറഞ്ഞിട്ടുണ്ടോ നീ?
അത് ഞാൻ ഫേക്കാ പറഞ്ഞേ, എനിക്കറിയാം എന്തേലും പ്രശ്നം ഉണ്ടാവുന്നുള്ളത്.
ആ, അപ്പൊ പിന്നെന്താ കുഴപ്പോ? അപ്പൊ അതന്നെ ഇജ്ജ് പറഞ്ഞ ഫേക്ക് നെയിം തന്നെയാണ് എന്റെ പേര്. അപ്പൊ എന്റെ പേരല്ലല്ലോ, അതാ അങ്ങനെയാണ് പോട്ടെ.
ആ, അപ്പൊ അതന്നെ എന്റെ പേര്. പക്ഷെ ഞാൻ പറഞ്ഞ വർക്കുണ്ടല്ലോ, ഞാൻ പറയുന്ന വർക്കും വേണ്ട, ആ വർക്ക് ഒഴിവാക്കണോ.
അപ്പൊ ആ ആ ഭാഗം ഞാൻ കട്ട് ചെയ്യാം.
ആ ഭാഗങ്ങൾ കട്ട് ചെയ്തോളി, അതെന്തേലും കാട്ടിക്കോളി.
ശരി ശരി ശരി, ആയിക്കോട്ടെ. ഓക്കെ, എന്തായാലും ഇടക്ക് വിളിക്ക്, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വിളിക്ക്.
പിന്നെ അപ്പൊ ഇങ്ങനെ അല്ല, ആയിക്കോട്ടെ, എന്തെങ്കിലും കിട്ടാണെ വിളിക്ക, പ്രശ്നമുണ്ട്.
അന്വേഷിച്ചിട്ട് വല്ല ദൈവത്തിനെയും കണ്ടു കിട്ടുകയാണെങ്കിൽ വിളി.
ഇപ്പൊ ഞാൻ തന്നെ ആവും ഇപ്പൊ. ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവാം. ഞാൻ ഇത് എടുക്കാം, ഞാൻ പ്രവാചകനാ.
ആയിക്കോട്ടെ, ശരി ശരി.
നോക്കി.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.